വീട് വച്ചു, ഇനി മകനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണം. കിട്ടുന്ന സ്ത്രീധനം കൊണ്ട് വീട് വച്ച കടം വീട്ടണം. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനമായി കിട്ടുന്ന കാറ് കിട്ടിയിട്ട് വേണം കാറിലൊന്ന് വിലസാൻ. സ്ത്രീധനം കിട്ടുന്ന കാശ് കൊണ്ട് കല്യാണ ചിലവുകൾ നടത്തണം. മകന് കിട്ടുന്ന സ്ത്രീധനം കൊണ്ട് മകളെ കെട്ടിച്ചു വിടണം. മരുമകളുടെ ആഭരണം വാങ്ങി പണയം വെക്കണം. കള്ളുകുടിയും പെണ്ണുപിടിയും. മകന്റെ ഈ സ്വഭാവങ്ങൾ നേരെയാകാൻ പെണ്ണ് കെട്ടിച്ചു കൊടുക്കാം. ചെറുക്കന് മാനസിക പ്രശ്നമാണ്, പെണ്ണി പെണ്ണ് കെട്ടിച്ചു കൊടുക്കാം, അപ്പോൾ ശരിയാകും. ആണിന്റെ വിയർപ്പ് നാറ്റം സഹിച്ചും പല ഇഷ്ടക്കേടുകൾ സഹിച്ചും വേദന സഹിച്ചും കുട്ടികൾ ഉണ്ടാക്കണം, അവരെ നോക്കണം, വീട്ടുജോലി ചെയ്യണം, വസ്ത്രം അലക്കണം, അമ്മാവനെയും അമ്മായിയെയും നോക്കണം, ഒരു ലോഡ് സ്ത്രീധനം കൊണ്ട് വരികയും വേണം. അച്ഛനും അമ്മയും മാത്രമല്ല, ആൺമക്കളുടെയും ചിന്താഗതിയും ഇത് ഇത് തന്നെയാണ്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും സ്ത്രീധനം എന്നൊരു മഹാവ്യാധി ഇല്ല, പക്ഷേ ഒട്ടുമിക്ക ജില്ലകളിലും ഉണ്ട് താനും. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ സ്ത്രീധനത്തിന് വേണ്ടി ഭർത്താവിന്റെ അമ്മ വഴക്കുണ്ടാക്കുന്നതും ഭർത്താവ് ക്രൂരമായി ദേഹോപദ്രവം ചെയ്യുന്നതുമായ കാര്യങ്ങൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. എന്നാൽ അത്തരം ഒരു കേസാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിൽ കണ്ടത്. Kozhikode പന്തീരാങ്കാവിൽ സ്ത്രീധനത്തിന്റെ പേരിൽ കൊടിയ പീഡനമാണ് പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നത്. ആ കുട്ടിയുടെ ഭാഗ്യം കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടില്ല. മുഷ്ടി ചുരുട്ടി തലക്കിടിച്ച് പരിക്കേൽപ്പിച്ചും മൊബൈൽ ചാർജറിന്റെ വയർ ഉപയോഗിച്ച് കഴുത്തിൽ കുടുക്കിട്ട് മുറുക്കി വലിച്ച് കൊല്ലാൻ ശ്രമിച്ചും മുഖത്തും കഴുത്തിലും തലയിലും മുതുകിലും ഒക്കെ അടിച്ചും ഇടിച്ചും കൊല്ലാക്കൊല ചെയ്തു. രക്ഷപ്പെടാനായി ഓടിയപ്പോൾ പിടിച്ചു വെച്ച് ബെൽറ്റ് കൊണ്ട് അടിച്ചു. ദേഹം മുഴുവൻ ബെൽറ്റ് കൊണ്ട് അടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച കൊടിയ പീഡനം. കാർ നിന്റെ വീട്ടിൽ നിന്ന് തരുമെന്ന് വിചാരിച്ചു, കിട്ടിയില്ല. കാറും ഇനിയും കൂടുതൽ പണവും നീ നിന്റെ വീട്ടിൽ നിന്ന് വാങ്ങിത്തരണം എന്ന് പറഞ്ഞായിരുന്നു ഉപദ്രവം. പറ്റില്ല, സ്ത്രീധനം എത്രയാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, അത് തരുകയും ചെയ്തു എന്ന് പെൺകുട്ടി പറഞ്ഞത് മുതലാണ് ദേഹോപദ്രവം ആരംഭിച്ചത്. വീട്ടിലേക്ക് വിളിക്കാതിരിക്കാനായി മൊബൈലും രാഹുൽ പിടിച്ചു വാങ്ങി. കല്യാണം കഴിഞ്ഞ് ആറാമത്തെ ദിവസം രാവിലെ കിച്ചണിൽ വെച്ച് രാഹുലിന്റെ അമ്മയും പെങ്ങളും നിമയോട് ഇത്രയും സ്ത്രീധനം പോരാ, ഇതിനേക്കാളും കൂടുതൽ എൻ്റെ മോന് കിട്ടേണ്ടതാണ്, കാറ് തന്നില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കിടുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അമ്മ മകനെ മുറിക്കുള്ളിൽ വിളിച്ച് കതകടച്ച് മകനുമായി എന്തൊക്കെയോ സംസാരിക്കുന്നു. അന്ന് രാത്രി സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞ് പെൺകുട്ടിയുമായി രാഹുൽ തർക്കം തർക്കത്തിലാകുന്നു. ഉപദ്രവം തുടങ്ങുന്നു. രാഹുൽ ലഹരിക്കടിമയാണ്, പക്ഷേ മദ്യപാനമല്ല, മറ്റെന്തോ ആണെന്ന് പെൺകുട്ടി പറയുന്നു. നമുക്ക് മുന്നിൽ ഉത്തരയുടെയും വിസ്മയയുടെയും കഥന കഥകളുണ്ട്. സ്ത്രീധനം എന്ന കാരണത്താൽ പൊലിഞ്ഞു പോയ വിസ്മയ കേസ് ഈ അടുത്ത കാലത്തായിരുന്നു. ആരും അത് മറന്നിട്ടുണ്ടാവില്ല.
ഇങ്ങനെ ഇടയ്ക്കിടെ ഓരോ കേസുകൾ വരുമ്പോൾ ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇനി സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിക്കും പീഡനം നേരിടേണ്ടി വരില്ല, ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ഇനി ആരും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യില്ല എന്നൊക്കെയാവും നമ്മൾ വിചാരിക്കുക. കാരണം വിസ്മയ കേസൊക്കെ കണ്ടപ്പോൾ ആളുകൾക്ക് ബോധം ഉണ്ടായിട്ടുണ്ടാകും എന്നാണ് നമ്മളെയൊക്കെ ചിന്ത. പക്ഷേ ഒരു കാര്യവും ഇല്ല. നമ്മുടെ നാട്ടിൽ സ്ത്രീധന പീഡന കേസുകൾ തുടർക്കഥയാവുകയാണ്. മെയ് അഞ്ചിനാണ് എറണാകുളത്ത് പറവൂർകാരിയായ നിമയും kozhikode പന്തീരാങ്കാവുകാരനായ രാഹുലും വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് അടുക്കള കാണൽ എന്ന ചടങ്ങിന് പെണ്ണിന്റെ വീട്ടുകാർ അടുത്ത ബന്ധുക്കളുമായി വരന്റെ വീട് സന്ദർശിക്കുക എന്നൊരു പതിവുണ്ട്. അങ്ങനെ നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം വധുവിന്റെ വീട്ടുകാർ വരന്റെ വീട്ടിലെത്തി. കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടും വധുവിനെ കാണാനില്ല. സാധാരണ മുൻകൂട്ടി അറിയിച്ചു പോകുന്ന ചടങ്ങിന് അച്ഛനെയും അമ്മയും കാണാനായി പെണ്ണും ചെറുക്കനും നേരത്തെ റെഡിയായി വീടിന് മുന്നിലുണ്ടാകും. ഇവിടെ അതുണ്ടായില്ല. കുറെ നേരമായിട്ടും മക്കളെ കാണാനില്ല. മകൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഡ്രസ് മാറുകയാണെന്ന് പറഞ്ഞു. വീണ്ടും കുറെ നേരം കഴിഞ്ഞതിന് ശേഷം മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് പതിയെ ഇറങ്ങി വരുന്ന മകളെയാണ് കാണുന്നത്. തങ്ങളുടെ മകളാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അത്രയ്ക്ക് മുഖം പരിക്കുകൾ കൊണ്ട് വിരൂപമായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. നെറ്റിയും തലയുടെ പിൻഭാഗവും മുഴച്ചിരിക്കുന്നു. മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നു. ചുണ്ടിലും കവിളിലും ചെവിയിലും കഴുത്തിലും മുതുകിലും ചതവുകൾ. ദേഹം മുഴുവൻ ബെൽറ്റ് കൊണ്ട് അടിച്ച പാടുകൾ. ബാത്റൂമിൽ കാൽ വഴുതി വീണതാണെന്ന് പറയണം, ഇല്ലെങ്കിൽ കൊന്നുകളയും എന്നായിരുന്നു രാഹുലിന്റെ ഭീഷണി. അതുകൊണ്ട് മാതാപിതാക്കൾ ചോദിച്ചപ്പോൾ ബാത്റൂമിൽ കാൽ വഴുതി വീ വീണതാണെന്ന് മകൾ പറയുന്നു. ഇത്രയും ചതവുകളും പാടുകളും അടിയുടെ പാടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് തലയിലെ മുൻഭാഗത്തും പിൻഭാഗത്തും മുഴച്ചിരിക്കുന്നതും കണ്ടതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും സംശയം തോന്നുന്നു. മകളോട് കൂടുതൽ നേരം സംസാരിച്ചു. നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് പ്രതീക്ഷകളോടെ തങ്ങളുടെ സമ്പാദ്യങ്ങളെല്ലാം നൽകി കെട്ടിച്ചുവിട്ട മകൾ പരിക്കുകളോടെ ഏഴാം ദിവസം കാണുമ്പോഴുള്ള മാതാപിതാക്കളുടെ മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നാട്ടുകാർ എന്ത് വിചാരിക്കും പറയും എന്നോ അഭിമാനത്തെക്കുറിച്ചോ ആ അച്ഛനും അമ്മയും ചിന്തിച്ചില്ല. ഉടനെ മകളെയും കൂട്ടി അവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഒരാഴ്ച മുമ്പ് വരെ തങ്ങൾ പൊന്നുപോലെ നോക്കി വളർത്തിയ മകൾക്ക് ഇങ്ങനൊരു ദുരവസ്ഥ വരുമെന്ന് ഒരിക്കലും അച്ഛനും അമ്മയും ചിന്തിക്കില്ല. മകളുടെ ആ അവസ്ഥയിൽ കൈവിടാതെ മാതാപിതാക്കൾ ഒപ്പം കൂട്ടി. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന പയ്യൻ മകളുടെ ഭാവി സുരക്ഷിതമാകുമല്ലോ എന്ന് കരുതിയാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. വിവാഹ തട്ടിപ്പുകാരനും പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനുമായ ഒരാൾക്കാണ് തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തതെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് രാഹുൽ ഈ കല്യാണത്തിന് മുമ്പ് രണ്ട് കല്യാണം കഴിഞ്ഞതാണ്, പണത്തിന് വേണ്ടി വിവാഹ തട്ടിപ്പാണ് പണിയെന്നും ഇവർ അറിയുന്നത്. രണ്ട് കല്യാണം ഇതിനു മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവന്റെ ഫ്രോഡ് കാരണം ആ പെൺകുട്ടികൾ ഇവനുമായുള്ള ബന്ധം ഒഴിഞ്ഞെങ്കിലും നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ല.
സ്ത്രീധന പീഡന കേസുകളിൽ ഭൂരിഭാഗം കേസുകളിലും പ്രതിയായി വരുന്നത് അമ്മായിയമ്മമാരും പെങ്ങന്മാരുമാണ്. ഇവരായിരിക്കും ഏറ്റവും കൂടുതൽ ആൺമക്കളെ കുത്തിത്തിരിപ്പുണ്ടാക്കി വിടുന്നതും പ്രശ്നം വഷളാക്കുന്നതും മകനെ കൊണ്ട് മരുമകളെ തല്ലിക്കുന്നതും ഈ അമ്മായിയമ്മമാരും പെങ്ങന്മാരുമാണ്. അമ്മയുടെ മുന്നിൽ ആളാകാനും സന്തോഷിപ്പിക്കാനും വേണ്ടി ഭാര്യയെ തല്ലുന്നവരുമുണ്ട്. പെൺകുട്ടികളായാൽ ഭർത്താവിന്റെ വീട്ടിൽ കുറച്ചൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം. നാട്ടുകാർ വല്ലതുമൊക്കെ പറയും എന്നൊക്കെയാണ് നിമയുടെ വീട്ടുകാർ പറഞ്ഞിട്ട് തിരികെ പോയിരുന്നെങ്കിൽ അധികം താമസിയാതെ നിമയെ തല്ലി കൊല്ലുന്ന കൊല്ലുമായിരുന്നു. അല്ലെങ്കിൽ സഹികെട്ട് ആത്മഹത്യ ചെയ്തേനെ. ഇതുപോലെയാണ് വിസ്മയയ്ക്കും സംഭവിച്ചത്. പെൺകുട്ടികൾക്ക് ഇങ്ങനെ അവസ്ഥ വന്നാൽ മാതാപിതാക്കൾ കൂടെ നിൽക്കണം. കടം വാങ്ങി സ്ത്രീധനം തന്ന് കെട്ടിച്ചതാണ്, ഇനിയും ഭാരം ചുമക്കാൻ പറ്റില്ല, പെൺകുട്ടികളായാൽ കുറച്ചൊക്കെ സഹിക്കണം എന്നൊക്കെ ദയവ് ചെയ്ത് പറയരുത്. അവരെ വേണ്ട സമയത്ത് ചേർത്ത് പിടിച്ചാൽ ജീവനെങ്കിലും കിടക്കും. ഇവിടെ മാതാപിതാക്കൾ മകളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിലും വളരെ മോശം അനുഭവമാണ് ഇവർക്കുണ്ടായത്. ഒട്ടുമിക്ക കേസുകളിലും പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ മോശം അനുഭവമാണ് ഉണ്ടാകുന്നത്. പിന്നീട് മീഡിയയിലൊക്കെ വരുമ്പോഴാണ് കുറച്ചെങ്കിലും നേരായ രീതിയിൽ പോലീസ് ഇരകൾക്കൊപ്പം നിൽക്കുന്നത്. അതെന്താ അങ്ങനെ? ഗവൺമെന്റ് കൊടുക്കുന്ന ശമ്പളം തികയുന്നില്ലേ? അത്യാർത്തിയാണോ? എത്ര കിട്ടിയാലും തികയില്ല എന്നത് ഒട്ടുമിക്ക മനുഷ്യരുടെയും പൊതു സ്വഭാവമാണ്. മീഡിയ അറ്റൻഷൻ കിട്ടാത്ത സാധാരണക്കാരുടെ എത്രയെത്ര കേസുകൾ പോലീസ് കാരണം നീതി കിട്ടാതെ പോയിട്ടുണ്ടാകും. എത്രയെത്ര ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും പോലീസിന്റെ അനാസ്ഥ കാരണം. അതിൽ പല കേസുകളും ആദ്യം പോലീസ് കോംപ്രമൈസ് ചെയ്യിച്ച് തിരികെ വിടും. പിന്നീട് ഇരയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ആകും പുറം ലോകം അറിയുന്നത്. മീഡിയയിലൊക്കെ പിന്നീടാകും വാർത്ത വരുന്നത്. പന്തീരാംകാവ് പോലീസ് സ്റ്റേഷനിൽ നിമയും അച്ഛനും അമ്മയും പോയപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇന്റിമേഷൻ വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഫറൂഖ് ഹോസ്പിറ്റലിൽ നിന്ന് ചികിത്സ തേടി അവിടുന്ന് ഇന്റിമേഷൻ വാങ്ങിക്കൊണ്ട് കൊടുത്തു. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്ന് മാന്യമായ നീതി തങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് മാതാപിതാക്കൾ പറയുന്നു. ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും രാത്രി ഏഴ് മണിവരെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തി. കുട്ടികളൊക്കെ വിശന്നും തളർന്നും അവശരായിരുന്നു. അതൊക്കെ പോലീസിനോട് പറഞ്ഞിട്ടും അനു അനുകൂലമായി ഒരു നടപടിയും എടുത്തില്ല. പരാതിയിൽ കൊടുത്ത കാര്യങ്ങൾ ഒന്നും പോലീസ് കേസിൽ ഉൾപ്പെടുത്തിയില്ല. വെറും ഗാർഹിക പീഡനം മാത്രം. റിമാൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള വഴികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഉത്തരയുടെയും വിസ്മയയുടെയും സ്ഥിതി എൻ്റെ മകൾക്കുണ്ടാകരുത് എന്ന് അച്ഛൻ പോലീസിനോട് പറഞ്ഞപ്പോൾ അത് പത്രക്കാരും ചാനലുകാരും വെറുതെ എഴുതി വിടുന്നതല്ലേ എന്ന് മറുപടി. കൊലപാതക ശ്രമമാണ്, റിമാൻഡ് ചെയ്യാനുള്ള വകുപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ വകുപ്പുണ്ടോ എന്നാൽ നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് പോലീസ് ചെയ്തത്. നിങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നോ എന്ന പോലീസിന്റെ ചോദ്യത്തിന് താൻ ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു, ഇപ്പോൾ ഒരു ബാങ്കിന്റെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പോലീസൊന്നും മിണ്ടിയില്ല. ഇവിടെ ഗവൺമെന്റ് എംപ്ലോയി അല്ലാതിരുന്നെങ്കിൽ സാധാരണക്കാരായ കൂലിപ്പണിക്കാരോ കർഷകരോ ആയിരുന്നെങ്കിൽ പോലീസ് ഏമാൻ വായടയ്ക്കാതെ കൂടുതൽ തട്ടിക്കയറിയേനെ.
ഇരയുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. പ്രതികളെയാണ് ചോദ്യം ചെയ്യേണ്ടതും തട്ടിക്കയറേണ്ടതും. ഇവിടെ തിരിച്ചാണ്. എന്ത് പോലീസ്? സാധാരണക്കാരും നികുതി കൊടുക്കുന്നത് പോലീസ് ഏമാന്മാർക്കറിയില്ലേ? ആ നികുതി പണമാണ് മാസാമാസം പോക്കറ്റിലും അണ്ണാക്കിലും തിരുകുന്നത്. സാധാരണക്കാർക്കും നീതി നൽകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പരാതിക്കാരോട് പെരുമാറേണ്ട മിനിമം മര്യാദ പാലിക്കുക. ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മുകളിൽ നിന്നുള്ള വിളി വന്നാലോ പോക്കറ്റിൽ എക്സ്ട്രാ കാശ് കിട്ടിയാലോ എത്ര പീഡനത്തിനിരയായ ഇരയായാലും സ്ത്രീധന പീഡന കേസായാലും കൊലപാതക ശ്രമമായാലും ഇനി കൊലപാതകം തന്നെ നടന്നാലും മാന്യതയും നീതിയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ട. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഉണ്ടായ സിദ്ധാർത്ഥിന്റെ കേസ് തന്നെ ഇതിന് വലിയൊരു ഉദാഹരണമാണ്. കെട്ടിച്ചുവിട്ട മകളെ ക്രൂരമായി ഉപദ്രവിച്ചതിന്, കൊല്ലാൻ ശ്രമിച്ചതിന് കേസുമായാണ് ആ അച്ഛൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ആ നേരത്തെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. ആ മനുഷ്യനോടാണ് പോലീസ് മോശമായി പെരുമാറിയത്. പോലീസും കോടതികളും വൻ കോമഡികളായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് കുറച്ച് വർഷങ്ങളായി വരുന്ന കേസുകളിൽ കാണുന്നത്. ഈഗോയുടെ ആൾരൂപങ്ങളായി മാറുകയാണ് ചില പോലീസ് ഏമാന്മാർ. കേരള പോലീസിൽ നല്ല പോലീസുകാരുണ്ട്. എനിക്ക് അടുത്തറിയാവുന്ന ഒത്തിരി നല്ല പോലീസുകാരുണ്ട്. ഇന്ന് രാഹുലിന്റെ അമ്മ ചില മാധ്യമങ്ങളോട് പറയുന്നത് മരുമകൾക്ക് മൂന്ന് കാമുകന്മാരുണ്ട്, അതിനാണ് മകനും മരുമകളുമായി വഴക്കുണ്ടായതെന്ന്. എൻ്റെ അമ്മേ, ഇമ്മാതിരി അമ്മായിയമ്മ ഏത് വക്കീലിന്റെ തലയിലാണോ ആവോ ഈ ബുദ്ധി ഉദിച്ച് ഇങ്ങനെ പറയണം, മാധ്യമങ്ങളോട് ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞു കൊടുത്തത്? അതോ ഇത്രയും കുരുട്ടിബുദ്ധി അമ്മായിയമ്മയുടെ തല ഈ അമ്മ അമ്മായിയുടെ തലയിൽ ഉദിച്ചതാണോ? ആ പെൺകുട്ടി ഇവരോടൊപ്പം ആ വീട്ടിൽ തുടർന്നും ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ വിസ്മയുടേതുപോലെ ആകുമായിരുന്നു. നാട് നീളെ കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തന് അമ്മ കൂട്ട്. മകൻ ചെയ്യുന്ന വൃത്തികേടുകൾ മരുമകളുടെ തലയിൽ കെട്ടിവെക്കുന്ന അമ്മ. പരസ്പര വിരുദ്ധമായാണ് രാഹുലിന്റെ അമ്മ സംസാരിക്കുന്നത് മാധ്യമങ്ങളോട്. രാഹുൽ വേറെ കല്യാണം കഴിഞ്ഞില്ല എന്ന് പറയുന്നു. രണ്ട് പെൺകുട്ടികൾ പരാതി കൊടുത്തു, രാഹുലുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തു, ശരിയല്ലേ എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ വെറും ആരോപണമാണെന്ന് പറയുന്നു. തെളിവുണ്ടെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോൾ രജിസ്റ്റർ ചെയ്തത് ശരിയാണ്, അവരുമായി ബാംഗ്ലൂരിലൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. എന്തായാലും പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി വേറെ ആരുമില്ല ഗേസ്. ഇപ്പോൾ വരുന്ന വാർത്ത, പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്തു. ഇരയ്ക്കൊപ്പം നിൽക്കാതെ പ്രതിക്കൊപ്പം നിന്നു. പ്രതി രാജ്യം വിട്ടു പോകാൻ കൂട്ടുനിന്നു. അതുകൊണ്ട് കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് ആഭ്യന്തര വകുപ്പിൽ നിന്ന് നിർദ്ദേശമുണ്ടായിരുന്നു.